ഹലോ, അപ്പോൾ നമുക്കിന്ന് basic henna florals 4th floral നോക്കാം കേട്ടോ. തേർഡ് വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നാലാമത്തെ ഫ്ലോറലാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണം കേട്ടോ. പിന്നെ ലൈക്ക് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നാലാമത്തെ ഫ്ലോറിൽ നമ്മൾ ഫസ്റ്റ് വരയ്ക്കുന്നത് സേളാണ് കേട്ടോ. 1 2 3 നമ്മൾ ഫസ്റ്റ് സേളാണ് വരച്ചത്. ഇനി നെക്സ്റ്റ് ഫ്ലോറിൽ നമ്മൾ ഫസ്റ്റ് സേളല്ല സർക്കിളാണ് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നാലാമത്തെ ഫ്ലോറിൽ നമ്മൾ ഫസ്റ്റ് swirl വരച്ചു, പിന്നെ humps വരച്ചു. swirl ഹംസൊക്കെ നമ്മൾ എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ swirl വരച്ചു, humps വരച്ചു. ഇനി നമുക്ക് ഇങ്ങനെ ഓരോ dots ആണ് ഇട്ട് കൊടുക്കേണ്ടത്. dots നമ്മൾ ജസ്റ്റ് ഒരു പ്രഷർ കൊടുത്തിട്ട് ഇടുന്നതാണ് dots. നമ്മൾ ബോർഡ് ടച്ച് ചെയ്ത് പരത്തിയിട്ട് ഇടരുത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ ഡോട്ട് ഇടുക കേട്ടോ. ഇനി നമുക്ക് ഓരോ frills ആണ് വരയ്ക്കുന്നത്. അത് നമ്മൾ എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഹംസിനെക്കാട്ടിലും കുറച്ചും കൂടി വലിയതാണ് frills. അപ്പോൾ നമ്മൾ ഇതിൽ frills ഈ ഡോട്ട്സിന് ശേഷം നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ. ഇനി നമുക്ക് ഈ frills ഒന്ന് ബോൾഡാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം swirl വരച്ചു. swirl വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ swirl വരച്ചപ്പോൾ swirl വരയ്ക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. swirl വരച്ചു, humps വരച്ചു, പിന്നെ dots, പിന്നെ frills, പിന്നെ ആ frills ഒന്ന് ബോൾഡാക്കി കൊടുത്തു. ഈ dots നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു എലമെൻറ്റ്സിൽ. അപ്പോൾ അതൊന്നും കാണാത്തവർ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒരു ഗ്രൂപ്പ് വരച്ച് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഫ്ലോറിൽ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെഹന്തീൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറും ഈ ഒരു A4 ഷീറ്റും OHP ഷീറ്റും mehandi കോണും മാത്രം മതി. അപ്പോൾ നമുക്ക് ചുരുങ്ങിയ ചിലവിൽ പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് കേട്ടോ. നമ്മൾ ഏതൊരു കോഴ്സ് എടുക്കുകയാണെങ്കിലും, ഇപ്പോൾ ഒരു ടീച്ചിങ് ഫീൽഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിസൈനിങ്, അതുപോലെ തന്നെ ടൈലറിങ്, അങ്ങനത്തെ എന്തൊരു കോഴ്സ് നമ്മൾ എടുക്കുകയാണെങ്കിലും നല്ല നമുക്ക് മെറ്റീരിയൽസ് വാങ്ങാൻ തന്നെ നല്ല ചിലവുണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു മെഹന്തീൻ്റെ ഇത് പഠിക്കണമെങ്കിൽ നല്ല കുറഞ്ഞ ചിലവിലുള്ള മെറ്റീരിയൽസ് മാത്രം മതി. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലോറിൽ വരച്ചതിന് ശേഷം ഇവിടെ ഒരു swirl കൊടുത്തിട്ടുണ്ട്, വീണ്ടും humps കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സെയിം മെത്തേഡ് തന്നെ 3 flower ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കോണിനെ കുറിച്ച് ചിലരൊക്കെ പിന്നെയും കമൻറ്റ് ഇടുന്നത് ഞാൻ കണ്ടു. കോണ് ഞാനൊരു വീഡിയോ ജസ്റ്റ് ചെയ്തിട്ടുണ്ട് വാങ്ങേണ്ട കോൺ ഏതാണെന്ന്. കാരണം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് സിങ്, അലീന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിങ് ആണെങ്കിൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അത് കൂടുതൽ mehandi അതിൻ്റെ ഉള്ളിൽ നിന്ന് കൂടുതൽ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു സെലോ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ സിങ്, അലീന അതുപോലെയുള്ള 10-15 രൂപ ഒക്കെ റേറ്റ് വരുന്ന mehandi ഉപയോഗിക്കാം. അതെല്ലാം ഓർഗാനിക് ആകുമ്പോൾ നമുക്ക് നല്ല ചിലവ് വരും. 50 രൂപ 45 രൂപ ഒക്കെ ഒരു കോണിന് തന്നെ റേറ്റ് വരും. അപ്പോൾ നമ്മൾ ബ്രൈഡലിനൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഓർഗാനിക് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കോൺ യൂസ് ചെയ്യുക. ബിഗ് ബി പോലെയുള്ള ലൂസായിട്ട് വരുന്ന mehandi യൂസ് ചെയ്യരുത് കേട്ടോ. പിന്നെ അത് നമ്മൾ കുറച്ച് എലമെൻസും കൂടെ ഈ ഒരു ഗ്രൂപ്പിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, teardrops ഉം ലൈനും ഡോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതുപോലെ കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എലമെൻറ്റ്സ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇതാ ഫാൻസീസുകളും ഒരു ലൈനും ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് വൈനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വേറെ ഫ്ലോറിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.